എന്നറിഞ്ഞില്ല. എന്തൊക്കെയോ കുറെ ജോലി കിട്ടാൻ വേണ്ടി, ഇയാൾക്ക് ശമ്പളം കിട്ടാൻ, ഇയാൾക്ക് ഞങ്ങളെ കൊണ്ട് ജോലി കിട്ടിയിട്ട് ഈ തന്തക്കും തള്ളക്കും ഞങ്ങളെ കൊണ്ട് സമ്പാദിക്കാൻ കുറെ വിദ്യാഭ്യാസം ഞങ്ങൾക്ക് തന്നു. പക്ഷേ ഞങ്ങൾക്ക് യഥാർത്ഥമായി അറിയേണ്ട കാര്യങ്ങൾ ഈ തന്തയും തള്ളയും ഈ സ്ത്രീയും ഈ പുരുഷനും ഞങ്ങളെ പഠിപ്പിച്ചില്ല. അതുകൊണ്ട് ഞങ്ങൾ നരകത്തിൽ പോകാൻ ഉത്തരവാദി ഈ രണ്ട് വ്യക്തികളാണ്. അവരെ നരകത്തിലേക്കിട്, അവരുടെ മേൽ ചവിട്ടിയിട്ട് ഞങ്ങൾ ഈ നരകത്തിൽ നിൽക്കട്ടെ നാഥ എന്ന് സ്വന്തം മക്കൾ മാതാപിതാക്കൾക്കെതിരെ വിധി പറയുമെന്ന് അല്ലാഹുവിന്റെ റസൂൽ നമ്മോട് പറയുന്നു. ഞങ്ങൾ നരകത്തിൽ നിൽക്കാൻ കാല് പൊള്ളുകയാണ്. തന്തയെ താഴെ കടത്ത്, പിന്നെ തള്ളയെ കടത്ത്, ആ രണ്ടിന്റെയും മീതെ ഞങ്ങൾ കാല് വെച്ചിട്ട് ഞങ്ങളെ നരകത്തിലേക്ക് അയക്കാൻ കാരണമായ ഈ ദുഷ്ടനെ, ഈ ദുഷ്ടയെ നീ നരകത്തിലേക്ക് താഴ്ത്ത് എന്ന് അല്ലാഹു പറയുന്നു. അള്ളാഹു അത് കേട്ടപാടെ അതിനെ തിരസ്കരിക്കുന്നില്ല. എല്ലാ മാതാപിതാക്കളും മനസ്സിലാക്കണം. അള്ളാഹു അവന്റെ മലായിക്കത്തിനെ വിളിച്ചുകൊണ്ട് പറയുന്നു, ഈ പെറ്റീഷൻ ഒന്ന് പരിശോധിക്കൂ, ഈ ആവലാതിയിൽ ന്യായമുണ്ടോ എന്ന് പരിശോധിക്കൂ. ഈ കുട്ടികൾ നരകത്ത് പോകാൻ ഉത്തരവാദികൾ ഇവരുടെ മാതാപിതാക്കളാണോ എന്നൊന്ന് വെരിഫൈ ചെയ്യൂ, റെക്കോർഡ് നോക്കൂ. ഉടൻ തന്നെ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, പരിശോധന നടക്കുകയാണ്. സ്വർഗത്തിലേക്ക് കാലെടുത്തു വെക്കാൻ പോയ ബാപ്പാന്റെ റെക്കോർഡ് പരിശോധിക്കുന്നു. സ്വർഗത്തിലേക്ക് കാലെടുത്തു വെക്കാൻ പോയ ഉമ്മയുടെ റെക്കോർഡ് പരിശോധിക്കുന്നു. മക്കളെ നരകത്തിലേക്ക് അയക്കാൻ കാരണക്കാര് ഇവരാണെന്ന് തെളിഞ്ഞാൽ സ്വർഗത്തിലേക്ക് പോയ മാതാപിതാക്കളെ നരകത്തിലേക്ക് അള്ളാഹു പറഞ്ഞയക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിരിക്കുന്നു. കുട്ടികളെ കംപ്ലൈന്റ് തെറ്റാണെങ്കിലോ അള്ളാഹു നീതിമാനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കുട്ടികൾ വെറുതെ ഒച്ചടുകയാണെങ്കിലും നിവൃത്തില്ല. കൊടുക്കാൻ ഇടങ്ങറാകുമ്പോ വേ വേ വാപ്പിമ്മിയാ പോണോ, ആ ഒച്ചപ്പാടാണെങ്കിൽ യാതൊരു നിവൃത്തിയില്ല. നമ്മൾ നരകത്ത് പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു സങ്കടം ഉണ്ടാവുമല്ലോ, വാപ്പിയമ്മ സ്വർഗത്ത് പോവുക, അത് പറ്റൂല. വാപ്പിയമ്മ അതാ പോണോ ഞങ്ങളും പോണോ എന്ന് പറയുകയാണെങ്കിൽ യാതൊരു നിവൃത്തിയില്ല. അങ്ങനെ വരികയാണെങ്കിൽ റെക്കോർഡ് പരിശോധിച്ച ശേഷം അവരെ ബാപ്പായെയും ഉമ്മയെയും സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കുമെന്ന് അള്ളാഹുവിൻ റസൂല് പറയണ്. അതുകൊണ്ട് ഞാൻ എല്ലാ വാപ്പമാരോടും ഉമ്മമാരോടും പറയാണ്, ഇബ്ലീസ് നിങ്ങളെ ദുന്യാവിലെ പഴപ്പിക്കുള്ളോ, നിങ്ങളെ മക്കൾ നിങ്ങളെ ആഖിറത്തിലും പഴപ്പിക്കും. അതാ എന്റെ സാമ്പിളായി കണ്ടത്. സ്വർഗത്തേക്ക് കടക്കാൻ പോണ മനുഷ്യനെ നരകത്ത് കാക്കണ്, ഇനി അതിലും വലിയൊരു ദോഷത്തരം വേറെന്താ ചെയ്തു കൊടുക്കേണ്ടത്? അതുകൊണ്ട് സൂക്ഷിക്കണം. ഈ പെണ്ണുങ്ങളെ കൊണ്ടല്ലേ ഈ തലയിടുന്ന തട്ടങ്ങനെ കഴുത്തു കൂടിയിട്ട് പോണത് ഒരൊറ്റയടിക്ക് ഒറ്റയടി. ഞാനേറ്റ എന്റെ കുടുംബത്തിലുള്ള ഒന്നാണെങ്കിൽ ഒറ്റയടിക്ക് വെള്ളം ചോദിക്കും. ഒറ്റയടിക്കൊരു ഗ്ലാസ് വെള്ളം കെട്ടി തരീ എന്ന് പറയാൻ അടിച്ചിട്ട്. അതിനുള്ള ഈമാനും കരുത്തുമാണ് ഒരു മൂമിന് ആവശ്യം. തലയിലിടേണ്ട തട്ടൈ സ്കൂളിൽ പോണ ചെറിയ പെൺകുട്ടിയാക്കൈ തോളിൽ കൂടി പുതിയ ഫാഷൻ, നല്ല നല്ല അജയമാരെ മക്കള്, നല്ല നല്ല നേതാക്കന്മാരെ മക്കള്, നല്ല നല്ല ദീനീ പ്രവർത്തകന്മാരെ മക്കള്, നല്ല നല്ല സമുദായത്തിൽ അറിയപ്പെടുന്ന ആൾക്കാരെ മക്കള്. നാണമില്ലടോ നിനക്ക് സ്വന്തം കുടുംബത്തെ നിയന്ത്രിക്കാൻ കഴിയാതെ, സ്വന്തം കുടുംബത്തിൽ ദീനുണ്ടാക്കാൻ കഴിയാതെ. പ്രിയപ്പെട്ട സഹോദരായി പോക്കെന്തിനാണ്? അതുകൊണ്ട് മാതാപിതാക്കളുടെ വിചാരണ മഹ്ശറയിലെ പ്രധാനപ്പെട്ട ഒരു ഇനമാണെന്ന് സയ്യിദുനാ വ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹാബിഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിരിക്കുകയാണ്.